Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
നിങ്ങൾ സ്വന്തം തീരുമാനങ്ങൾ എടുക്കണമെന്ന് ഞാനിന്ന് നിങ്ങളോട് പ്രത്യേകമായി പറയുന്നു. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവർ തീരുമാനം എടുക്കുവാൻ അനുവദിക്കാതിരിക്കൂ. തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യത്തിൽ, പ്രത്യേകിച്ച് നിങ്ങളുടെയും കുടുംബത്തിൻ്റെയും ജീവിതത്തിൽ ദൈവം നിങ്ങൾക്ക് ചുമതല ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾക്കായി നിങ്ങളുടെ ഉള്ളിൽ ഒരു അഭിഷേകം വസിക്കുന്നുണ്ട്. വേദപുസ്തകം പറയുന്നു, ആരും തന്നെ നിങ്ങളോട് എന്ത് ചെയ്യണമെന്ന് നിർദ്ദേശിക്കേണ്ട ആവശ്യമില്ല. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തെ നയിക്കുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്യുന്നതാണ്. അത് നിങ്ങളുടെ അവകാശമാണ്. രക്തത്താൽ വാങ്ങപ്പെട്ടത്. പരിശുദ്ധാത്മാവിന്റെ നേതൃത്വത്തെ പിന്തുടരാൻ ദൈവം തന്ന അവകാശമുണ്ട്. പരിശുദ്ധാത്മാവിനെ പിന്തുടരുന്നത് ആത്മീക പക്വതയുടെ പല അടയാളങ്ങളിൽ ഒന്നാണ്. റോമർ എട്ട് പതിനാല് പറയുന്നു, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ മക്കൾ എന്നറിയപ്പെടും. വെറും ദൈവത്തിന്റെ മക്കളല്ല, നാം എല്ലാവരും ദൈവത്തിന്റെ മക്കളാണ്. പക്ഷേ ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിന്റെ മക്കൾ എന്നറിയപ്പെടും. നിങ്ങൾക്കറിയാമോ, പുതിയ നിയമത്തെക്കുറിച്ച് ഞാനിന്ന് ചിന്തിക്കുകയായിരുന്നു. സത്യത്തിൽ ഞാൻ നിയമങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം വായിക്കുകയായിരുന്നു. പഴയ നിയമത്തെയും പുതിയ നിയമത്തെയും കുറിച്ചുള്ള പുസ്തകം. ഞാൻ ഇന്നത്തേക്ക് ഏതാനും വചനങ്ങൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു കാര്യം കയറിക്കൂടി. ജനങ്ങൾ പഴയ നിയമത്തിന് കീഴിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ നിയമത്തെ അവർക്ക് അതുപോലെ ഒരുപക്ഷെ സ്വീകരിക്കാൻ പ്രയാസമായിരിക്കും എന്നെനിക്ക് തോന്നിത്തുടങ്ങി. അവർ പിന്തുടരാൻ ശ്രമിച്ച നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചാൽ നിയമങ്ങളും വ്യവസ്ഥകളും ഡിമാൻഡുകളും ചെയ്യാൻ പാടുള്ളതും പാടില്ലാത്തതും അവർക്ക് പറഞ്ഞറിയിക്കാനാവാത്ത സമ്മർദ്ദമുണ്ടായിരുന്നു. അതെല്ലാം ദൈവം നൽകിയ കൽപ്പനകളായിരുന്നില്ല. ജനങ്ങൾക്ക് ചെയ്യാവുന്നതും ചെയ്യാനാവാത്തതുമായ ദൈവം പറഞ്ഞത്. പക്ഷേ പരീശന്മാർ, മതവിശ്വാസികളായ അവർ, ഇന്നും നമ്മുടെ കാലത്തും അവരുണ്ട്, മത അനുയായികൾ. അവരത് മറ്റൊരു ലെവലിലേക്ക് കൊണ്ടുപോയി. അവർ പത്ത് കൽപ്പനകളെ എടുത്ത് യേശു വന്നപ്പോഴേക്ക് അത് ഏകദേശം രണ്ടായിരം കൽപ്പനകളാക്കി. പലപ്പോഴും ജനങ്ങൾ നിങ്ങൾക്ക് നിയമമായി മാറിയേക്കാം. അവരെന്താണോ ചെയ്യാൻ പ്രതീക്ഷിക്കുന്നത് അത് നിങ്ങൾക്ക് നിയമമായി മാറുന്നു. അങ്ങനെ നിങ്ങളും അതേ കാര്യങ്ങൾ ചെയ്യേണ്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നാൻ തുടങ്ങും. എന്നാൽ സത്യം ഇതാണ്, നിങ്ങൾ ദൈവത്തിന്റെ നേതൃത്വം പിന്തുടരണം. അതായത് നിങ്ങൾ ഏതാനും പരിതസ്ഥിതികളെ നേരിടേണ്ടി വരും. എന്നിട്ട് പറയും, ഞാൻ അതാണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് എന്തുകൊണ്ടോ തോന്നുന്നില്ല. നിങ്ങൾക്കത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകാതിരുന്നാൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ല. നമുക്ക് റോമർ ഏഴ് നാല് നോക്കാം.
പല കാരണങ്ങൾ കൊണ്ടും എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ അവയിൽ ഒന്നിന് കാരണം എൻ്റെ ജീവിതത്തിലെ വിളി അനുസരിച്ച് ദൈവത്തിന്റെ നേതൃത്വം പിന്തുടരാൻ അദ്ദേഹം എന്നെ അനുവദിക്കുന്നു. അതുകൊണ്ടാണ്. ദൈവം ഒരിക്കലും എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല, നീ എല്ലാവരുടെയും മുന്നിൽ കയറി നിൽക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ അവരുടെ മുന്നിൽ കൊച്ചാവില്ലേ? അദ്ദേഹം ഒരിക്കലും അങ്ങനെ ചോദിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്നോ? അദ്ദേഹം എന്നെ നിയന്ത്രിക്കേണ്ടതില്ല. കാരണം അദ്ദേഹം ആരാണെന്ന് അദ്ദേഹത്തിനറിയാം. എനിക്ക് വെട്ടിത്തുറന്ന് പറയാൻ ആഗ്രഹമില്ല. പക്ഷെ നിങ്ങൾക്കറിയാമോ, എനിക്കത് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ഇന്നും കൂടിയേ ചാൻസ് കിട്ടുകയുള്ളൂ. മറ്റുള്ളവരെ നിയന്ത്രിക്കേണ്ടവരാണ് തങ്ങൾ എന്ന് വിശ്വസിക്കുന്ന ജനങ്ങൾ എങ്ങനെയാണെന്നോ, അവർ ശക്തരും അധികാരമുള്ളവരുമായിരിക്കും. പക്ഷെ ഞാൻ കരുതുന്നു അവരാണ് ഏറ്റവും ബലഹീനരും ഏറ്റവും പേടിത്തൊണ്ടന്മാരുമെന്ന്. എനിക്കതറിയാം, കാരണം ഞാൻ നിയന്ത്രിക്കുകയും അധികാരം കാണിക്കുകയും ചെയ്തിരുന്നു. അതെനിക്കുണ്ടായ ഭയത്തിൽ നിന്നും അസുരക്ഷിതത്വത്തിൽ നിന്നുമായിരുന്നു. യേശുവിൽ ഞാൻ ആരാണെന്ന് എനിക്കറിയാത്തതും ഒരു കാരണമായിരുന്നു. നിങ്ങൾക്ക് ക്രിസ്തുവിൽ ആരാണെന്ന് അറിയാമെങ്കിൽ ജനങ്ങൾ നിങ്ങളോട് വിസമ്മതം കാണിക്കും. അത് നിങ്ങളെ ശല്യപ്പെടുത്തുകയേയില്ല. കാരണം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ആരാണെന്നതല്ല, അത് നിങ്ങളുടെ അഭിപ്രായമാണ്. നിങ്ങൾക്ക് യേശുവിൽ ആരാണെന്നത് കൃത്യമായി അറിയുമെങ്കിൽ നിങ്ങൾ ശരിയാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തേണ്ട. ഞാനൊരു കൂട്ടുകാരിയോട് ഒരിക്കൽ സംസാരിക്കുമ്പോൾ പറഞ്ഞു, നമ്മൾ ശരിയാണെന്ന് തെളിയിക്കാൻ നാം എന്തൊക്കെ വഴികളിലൂടെയാണ് കടന്നു പോകേണ്ടി വരുന്നത്? ഞാൻ പറയട്ടെ, ശരിയായ ജീവിതത്തിന് ഉയർന്ന പരിധി നൽകപ്പെടുന്നു. റോമർ ഏഴ് നാലാം വാക്യം. ഇന്നെനിക്ക് ഇത്രയധികം ശക്തി ഉണ്ടാവുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല, പക്ഷെ കൊള്ളാം, എനിക്കൊരു ഉന്മേഷം കിട്ടിയിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ദൈവഹിതത്തിലേക്ക് കടക്കുമ്പോൾ അതാണ് സംഭവിക്കുക. നിങ്ങളിൽ മറ്റൊരു ശക്തി പ്രവേശിക്കും. നിങ്ങളിൽ ചിലർ ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ കൂടുതൽ മെച്ചമാകുമായിരുന്നു. അന്നത്തെ ദിവസം എഴുന്നേറ്റ് നിങ്ങൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ശക്തി ലഭിച്ചിട്ടുണ്ടാവുമായിരുന്നു. അയ്യോ, വീണ്ടും ഞാൻ ആ കൊള്ളരുതാത്ത മീറ്റിങ്ങിന് പോകണമല്ലോ ദൈവമേ. അതൊന്ന് അവസാനിച്ചിരുന്നെങ്കിൽ എനിക്ക് സന്തോഷിക്കാമായിരുന്നു. എനിക്ക് നാളെ ജെയിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് പോകണം, കാരണം അവൾ എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഞാൻ പോയില്ലെങ്കിൽ അവൾ എന്നോട് ദേഷ്യപ്പെടും. അല്ല, നിങ്ങൾക്കറിയാമോ ജനങ്ങൾ ഇതുപോലുള്ള എത്ര ആയിരം ആയിരം കാര്യങ്ങളാണ് ചെയ്യുന്നതെന്നോ? ചില കാര്യങ്ങൾ നമ്മൾ കടമ നിറവേറ്റാനായി ചെയ്യും, ചില കാര്യങ്ങൾ ദയ കാരണം ചെയ്യുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ നിങ്ങൾ ദൈവത്തിന് വേണ്ടിയാണത് ചെയ്യുന്നതെങ്കിൽ ആഹ്ലാദത്തോടെ അത് നിങ്ങൾക്ക് ചെയ്യാനാവും. ഞാൻ എനിക്ക് ചെയ്യാൻ ഇഷ്ടമല്ലാത്ത എന്തെങ്കിലും പോയി ചെയ്യും, കാരണം ദൈവം എന്നോടത് ചെയ്യാൻ പറയുന്നതായി തോന്നി. ഞാനത് ചെയ്തേ തീരൂ. അത് ചെയ്യുന്നതിനായി ഞാൻ ഇന്നും ദൈവത്തെ സേവിക്കുകയാണ്. ഞാനിത് ചെയ്തില്ലെങ്കിൽ ആരെങ്കിലും ദേഷ്യപ്പെടുമെന്നതുകൊണ്ടാണ് എനിക്കത് ചെയ്യാൻ തോന്നിയതെങ്കിൽ അവരെന്നോട് ദേഷ്യപ്പെട്ടാലും എൻ്റെ മേൽ അധികാരം സ്ഥാപിക്കാൻ അനുവദിക്കില്ലെന്ന് പോകാതിരിക്കുന്നതാണ് നല്ലത്.
ശരി, റോമർ ഏഴ് നാല് പതിനഞ്ചാം അധ്യായം നോക്കാം. അതുകൊണ്ട് സഹോദരന്മാരെ, നാം ദൈവത്തിന് ഫലം കായ്ക്കുമാറ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റവനായ വേറൊരുവനാകേണ്ടതിന് നിങ്ങളും ക്രിസ്തുവിന്റെ ശരീരം മുഖാന്തരം മരിച്ചിരിക്കുന്നു. അവൻ മരിച്ചപ്പോൾ നിയമം പൂർത്തിയാക്കിയിരുന്നു. അവൻ പറഞ്ഞു, എല്ലാം നിവൃത്തിയായി. യേശു പറഞ്ഞത് ഇതാണ്, എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പിന്തുടരുന്നതും ഇത് പാടില്ല, അത് ചെയ്യണം എന്നിങ്ങനെയുള്ള തെറ്റുകൾ അതോടുകൂടി അവസാനിച്ചിരിക്കുന്നു. നാം ജഡത്തിലായിരുന്നപ്പോൾ ന്യായപ്രമാണത്താൽ ഉളവായ പാപരോഗങ്ങൾ മരണത്തിന് ഫലം കായ്ക്കാതെ വണ്ണം നമ്മുടെ അവയവങ്ങളിൽ വ്യാപരിച്ചു പോന്നു. ഇത് ശ്രദ്ധിക്കണം. ദൈവത്തെ അല്ലാതെ മറ്റെല്ലാവരെയും നാം പിന്തുടർന്നാൽ എങ്ങനെയാണ് നമുക്ക് ഫലം കായ്ക്കാനാവുക? ആത്മീക നേതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ക്രിസ്തീയ മതക്കാർ അതിലുമുപരി ശ്രദ്ധിക്കണം. എല്ലാവരും ദൈവം പറഞ്ഞു എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് ദൈവം നിങ്ങളോട് പറഞ്ഞ എന്തിനെക്കുറിച്ചെങ്കിലും സംസാരിക്കുമ്പോൾ അത് സാരമില്ല. പക്ഷേ നിങ്ങൾ മറ്റാരോടെങ്കിലും ദൈവം അവർക്കായി സംസാരിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അത് നിങ്ങളുടെ സ്വന്തം ഇഷ്ടമാണെന്ന് മാത്രമല്ല, നിങ്ങളതിന് വിലമതിപ്പ് കൊടുക്കാനായി ദൈവത്തെ വലിച്ചിടുന്നു. നിങ്ങൾ അയാളെ വിവാഹം കഴിക്കാൻ പാടില്ലെന്ന് നിങ്ങളോട് പറയാൻ ദൈവം പറഞ്ഞു. അതെയോ, വിഡ്ഢിത്തം പറയാതെ മിണ്ടാതിരിക്കെ. അവർ നിങ്ങളോട് അഭിപ്രായം ചോദിച്ചാൽ അവർക്ക് വേണ്ടി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പോൾ നിങ്ങൾക്ക് വാസ്തവത്തിൽ എന്ത് തോന്നുമെന്നത് നിങ്ങൾ പറയണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കറിയാമോ, ഒരു ദിവസം ആരോ എന്നോട് ചോദിച്ചു, ഉപദേശമാണ് നാം എല്ലാം ചെയ്യാറുള്ളത് പോലെ ഞാൻ ഉപദേശം നൽകി, blah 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 blah. ഞാൻ പറഞ്ഞു, നിങ്ങൾക്കറിയാമോ റിവൈൻഡ്? ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ എന്താണ് ചെയ്യണതെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ തുനിഞ്ഞിട്ടേ ഇല്ല. ഞാൻ ചില ഐഡിയകൾ തരാം, പക്ഷേ അടിസ്ഥാന തത്വം ഇതാണ്. കൂടുതൽ ജനങ്ങൾ ഉപദേശം ചോദിക്കുമ്പോൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കൂടുതൽ കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ ദൈവത്തെ പിന്തുടർന്ന് നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ആമേൻ. പക്ഷേ നമുക്ക് ഉപദേശം നൽകുന്നതാണ് ഇഷ്ടം. വേദപുസ്തകം പറയുന്നു, നമ്മൾ ഇനി നിയമത്തിൻ കീഴിൽ ജീവിക്കേണ്ടതില്ല, പക്ഷെ നമ്മൾ ജീവിതത്തിന്റെ പുതുമയിൽ ജീവിക്കുന്നു. ഇതെനിക്കിഷ്ടമായി. പുതിയ നിയമം വന്നപ്പോൾ അന്നത്തെ ജനങ്ങൾ ജീവിച്ചുകൊണ്ടിരുന്ന അടിമത്വം മാറി. യേശുവിനോട് അവർക്കുണ്ടായിരുന്ന ഉടമ്പടി നിറവേറ്റാൻ അവരെന്തുമാത്രം സന്തോഷിച്ചിട്ടുണ്ടാവും എന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അന്നത്തെ ജനങ്ങൾ വിശ്വാസത്തിനു വേണ്ടി സ്വയം മരിക്കാൻ തയ്യാറായിരുന്നു. അവർക്ക് ധാരാളം അടിമത്വം ഉണ്ടായിരുന്നു, ധാരാളം വേർതിരിവുണ്ടായിരുന്നു. ചെയ്യാൻ പാടില്ലാത്തത്, ചെയ്യാവുന്നത്, സ്വാതന്ത്ര്യമേ ഇല്ല. ഈ പുതിയ നിയമം വന്നപ്പോൾ വേദപുസ്തകം പറയുന്നു, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയത്രയെന്ന്. ഒരു പുതിയ നിയമമുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവർ ഓരോരുത്തരും പരിശുദ്ധാത്മാവിനാൽ വ്യക്തിപരമായി നയിക്കപ്പെട്ടു എന്നർത്ഥം. അവർക്കിനി ആത്മീയ നേതാവിന്റെയോ പുരോഹിതന്റെയോ ഒരാവശ്യവുമില്ല. എപ്പോഴും ദൈവത്തിൽ നിന്ന് കേൾക്കാം. ടൗണിലേക്ക് ഒരു പ്രവാചകൻ വരുന്നതുവരെ കാത്തിരുന്ന് അവരെന്ത് ചെയ്യണം എന്ന് പ്രവചനം കേൾക്കേണ്ട ആവശ്യമില്ല. പക്ഷേ അവർക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായി ദൈവത്തിൽ നിന്ന് കേൾക്കാം. ദൈവ സാന്നിധ്യത്തിലേക്ക് സ്വാതന്ത്ര്യത്തോടെ പോയി വരാം. കാരണം ദൈവവുമായി ഒരു ബന്ധമുണ്ടാക്കാനായി കടന്നു ചെല്ലാൻ ഓരോരുത്തർക്കും വാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ്. ഇതാണ് പുതിയ നിയമത്തിന്റെ മനോഹാരിത. അത് പുത്തനായിരുന്നു, പുതിയതായിരുന്നു, അത് സൃഷ്ടാത്മകമായിരുന്നു, അതിന് വ്യത്യസ്തതയുണ്ടായിരുന്നു. എല്ലാം പദ്ധതി രൂപീകരണ പ്രകാരമുള്ളതാവുന്നത് കൊണ്ടാണ് നമുക്ക് ചിലപ്പോൾ ദേവാലയങ്ങൾ മുഷിപ്പുണ്ടാക്കുന്നത്. നിങ്ങൾക്കറിയാമോ, നമുക്കൊരു പദ്ധതിയും പരിപാടിയുമുണ്ട്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് പല കാര്യങ്ങളും പറയുമ്പോൾ ഞാൻ പറയാൻ പ്ലാൻ ചെയ്തതല്ല, ചെയ്യാത്തവയാണ് പറയാറുള്ളത്. ഞാൻ പറയുന്നത് വ്യത്യസ്തമായിരിക്കുമെന്നല്ല, ചിലപ്പോൾ അവ കൂട്ടിക്കലരും. പരിശുദ്ധാത്മാവ് സൃഷ്ടികർത്താവാണ്. പരിശുദ്ധാത്മാവിന്റെ നേതൃത്വം പിന്തുടർന്നാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മുഷിപ്പുണ്ടാവുകയില്ല. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, നിങ്ങൾ ആരെങ്കിലും ഒരേ കാര്യങ്ങൾ കേട്ട് മടുത്തു, എന്തൊരു മുഷിപ്പ്, മടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒരു തീരുമാനമെടുക്കുക. ജനങ്ങളെ സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് മതിയാക്കി ദൈവത്തോട് ചോദിക്കൂ, ഇന്ന് എനിക്ക് വേണ്ടി എന്താണ് കരുതിയിരിക്കുന്നത്? അത് ദീർഘമായിരിക്കില്ല, നിങ്ങൾക്ക് മുഷിപ്പും തോന്നില്ലെന്ന് ഉറപ്പാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ദൈവം ഒരിക്കലും മുഷിപ്പനല്ല. ജനങ്ങൾ നിങ്ങൾക്ക് നിയമമാവാൻ സമ്മതിക്കരുത്. അപ്പോസ്തല പ്രവൃത്തി അഞ്ച് ഇരുപത്തിയൊൻപതിൽ ഞാനൊരു വചനം വായിച്ചു തരാം, കാരണം ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന കഥയുമായി അതിന് ബന്ധമുണ്ട്. ഈ വചനം നിങ്ങൾക്ക് മുകളിലിട്ട് തന്നാൽ കാണാൻ സാധിക്കും. അത് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ പത്രോസും അപ്പോസ്തലന്മാരും പറഞ്ഞു, നമ്മൾ മനുഷ്യനേക്കാൾ ദൈവത്തെയാണ് അനുസരിക്കേണ്ടത്. നാം മനുഷ്യനേക്കാൾ ദൈവത്തെ അനുസരിക്കണം. എഴുപതുകളിൽ എനിക്ക് പരിചയമുള്ള ഒരു പാസ്റ്റർ ഉണ്ടായിരുന്നു. അദ്ദേഹം മൂന്ന് മാസത്തോളം വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്നു. ഓരോ ഞായറാഴ്ചയും അദ്ദേഹം പ്രസംഗിക്കുമായിരുന്നു. നമ്മൾ ദൈവത്തെയാണ് മനുഷ്യനേക്കാൾ അനുസരിക്കേണ്ടത്. അദ്ദേഹം കരുതിയത് ഞങ്ങളോട് അദ്ദേഹം പ്രസംഗിക്കുകയാണെന്നാണ്. പക്ഷേ സത്യത്തിൽ ദൈവം അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കാരണം സത്യം ഇതാണ്, അദ്ദേഹം നിയന്ത്രണക്കാരനും അധികാരം സൃഷ്ടിക്കുന്നവനുമായിരുന്നു. കരുതിക്കൂട്ടി അതൊന്നും ചെയ്യുന്നതല്ല. പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെയും മൂപ്പന്മാരിലൂടെയും ആയിരിക്കണമെന്ന് അദ്ദേഹം നിശ്ചയിച്ചിരുന്നു. എനിക്ക് ദൈവത്തിനായി പ്രവർത്തിക്കണമെന്നും അവനെ സേവിക്കണമെന്നും അതിയായ ആഗ്രഹമുണ്ട് താനും. ആ ചർച്ച് സുവിശേഷ പ്രതികൾ തെരുവുകളിൽ വിതരണം ചെയ്യുന്നതിൽ വളരെ ഉത്സാഹമുള്ളവരായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഈ ആശയം ഉദിച്ചത്. ഞാൻ കരുതി, അതൊരു വേനൽക്കാലമായിരുന്നു. ഞാൻ മനസ്സിൽ കരുതി, ഇതിനായി ജനങ്ങളെ ഇളക്കാൻ എനിക്ക് സാധിക്കുമെന്ന് ഉറപ്പാണ്. ദിവസം മുഴുവനും ഒന്നും ചെയ്യാതിരിക്കുന്ന ഏതാനും സ്ത്രീകളെ ഒരുമിച്ച് കൂട്ടാൻ എനിക്ക് സാധിക്കും. ഞാൻ അവരെ ഇതിന് സന്നദ്ധരാക്കും. എന്നിട്ട് ഞാൻ പുറത്തുപോയി വേനൽക്കാലം മുഴുവനും കാറുകളിൽ ട്രാക്ട്സ് ഒട്ടിക്കും.
ആ വേനൽക്കാലം കഴിഞ്ഞു. ഞങ്ങൾ പതിനായിരം സുവിശേഷ വാക്യങ്ങൾ കാറിന്റെ ഗ്ലാസുകളിൽ ഒട്ടിച്ചു. ജനങ്ങൾ കാറിൽ കയറുമ്പോൾ യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന ഒരു ചെറിയ ചിരിക്കുന്ന മുഖം അവരെ കാറിലേക്ക് സ്വാഗതം ചെയ്തു. ചിരിക്കൂ, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. ഇത് ആരെയും വേദനിപ്പിക്കാൻ സാധ്യതയില്ല അല്ലേ? നല്ല കാര്യമായിരുന്നു, നല്ലൊരു മോട്ടീവ്. പക്ഷെ മൂപ്പന്മാർ എന്നെ ചോദ്യം ചെയ്തു. അവർ പറഞ്ഞു, ഞാൻ മർക്കട മുഷ്ടിയുള്ള സ്ത്രീയാണ്, കാരണം ആദ്യം ഞാൻ അവരുടെ അനുവാദം ചോദിച്ചില്ലെന്ന്. യേശു ജനങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാൻ അവരുടെ അനുവാദം വേണമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതെനിക്കൊരു പുതിയ വാർത്തയായിരുന്നു. സത്യം പറഞ്ഞാൽ അതുപോലെ പല കാര്യങ്ങളും എനിക്ക് സംഭവിച്ചിട്ടുണ്ട്. ഇന്ന് ആ ചർച്ച് നിലവിലില്ല എന്നത് ശോചനീയമാണ്. ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. നാം മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കണം. എന്നാലും ദൈവം അവരോട് ചെയ്യാൻ പറഞ്ഞതാണ് അവർ ചെയ്യുന്നത് എന്ന് ഉറപ്പാക്കാനാണ് മനുഷ്യർ ശ്രമിക്കുക. ഇത് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാനുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾക്ക് നൽകുന്നില്ല. നിങ്ങളിത് കേൾക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആരെയും ദേഷ്യം പിടിപ്പിക്കുന്നില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നിങ്ങളിത് കേൾക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ പിടിവാശിക്കാരിയാണെന്ന് പറയുന്നില്ല. പാസ്റ്റർ പറയുന്ന ഒന്നും ചെയ്യാൻ പാടില്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്തെങ്കിലും ചെയ്യാൻ പാസ്റ്ററെ ദൈവം നടത്തുന്നതായി അദ്ദേഹത്തിന് തോന്നുന്നുണ്ടെന്ന് പറയുമായിരിക്കും. അത് നല്ലതാണ്. പലപ്പോഴും അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കാം. എന്നാൽ അദ്ദേഹം നിങ്ങൾ ചെയ്യണമെന്ന് പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അത് ചെയ്യാൻ നിങ്ങൾക്ക് പ്രചോദനം തോന്നില്ല. ഞാൻ ഇപ്പോഴേ പ്രശ്നത്തിലാണ്, ഇനി പുറത്തു കടക്കാൻ താമസിച്ചു പോയില്ലേ? ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ വിപ്ലവത്തിന് ഒരുങ്ങരുത്. ജോയ്സ് പറഞ്ഞു നിങ്ങൾ പറയുന്ന ഒന്നും ചെയ്യാൻ പാടില്ല എന്ന്. അതല്ല ഞാൻ പറയുന്നത്. ഈ മീറ്റിംഗിൽ നമുക്ക് വിധിമുറകളുണ്ട്. ആരാധനയ്ക്കിടയിൽ തമ്പുരകൾ വായിക്കാൻ ഞാൻ അനുവദിക്കില്ല. അവർ തെറ്റായി വായിച്ചേക്കും. വാദ്യങ്ങൾ തെറ്റായി വായിച്ച് എല്ലാവരുടെയും ക്ഷമ പരീക്ഷിക്കുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ജനങ്ങളെ ഇഗ്വാന വായിക്കാനും അനുവദിക്കുകയില്ല. ഞങ്ങളുടെ മീറ്റിംഗിൽ ഒരു സ്ത്രീ അത് കൊണ്ടുവന്നു. അവരുടെ പേഴ്സിൽ നിന്ന് അത് പുറത്ത് തള്ളി നിന്നിരുന്നു. അവരത് അവിടെ അതുമായി തുറിച്ച കണ്ണുകളോടെ ഇരുന്നിരുന്നു, ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഞാൻ പ്രസംഗിക്കുമ്പോൾ ആരും എഴുന്നേറ്റ് പ്രവചനം പറയാനും ഞാൻ അനുവദിക്കുകയേയില്ല. ആ സ്ത്രീ അതിന് ശ്രമിച്ചു. അവർ വർഷങ്ങൾക്ക് മുൻപ് ഒരു മീറ്റിംഗിൽ അവിടെ ഒരു സെക്ഷനിലായിരുന്നു. അവർ എഴുന്നേറ്റു, ദൈവം ഇങ്ങനെ പറയുന്നു. അത് തടസ്സമായിട്ട് എനിക്ക് തോന്നി. അതെനിക്ക് തടസ്സമായിട്ട് തോന്നി, കാരണം ഞാൻ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് സ്വയം ഒരിക്കലും തടസ്സമുണ്ടാക്കില്ല. ദൈവം ഇങ്ങനെ പറയുന്നു, ദൈവം പറയുന്നു നിങ്ങൾ ഈ മിനിസ്ട്രി എന്നെ ഏൽപ്പിച്ച് എനിക്ക് സ്വയം സമർപ്പിക്കണം എന്ന്. ഞാൻ പറഞ്ഞു, മര്യാദയ്ക്ക് അവിടെ മിണ്ടാതിരിക്കും. ഇതിനായി ഇത്രയേറെ വില കൊടുത്ത ശേഷം ഞാൻ അതിന് തയ്യാറല്ല. എന്റെ മീറ്റിംഗ് ഏതോ ഒരു ഭ്രാന്തി നശിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല.
എന്നാൽ ആ സംഭവത്തിൽ ഞാൻ നിയന്ത്രണമോ അധികാരമോ സ്ഥാപിക്കുകയല്ല. ദൈവം എനിക്ക് തന്ന നേതൃത്വം എന്ന റോളിന്റെ ചുമതല ഏൽക്കുകയായിരുന്നു. ഒരുപക്ഷെ നിങ്ങളുടെ ചർച്ചിൽ ആരാധനാ സമയത്ത് അൾത്താരയുടെ മുന്നിൽ ഡാൻസ് കളിക്കാൻ അനുവദിക്കുന്നുണ്ടാവും. എന്റെ മീറ്റിംഗിൽ ഞാൻ ആരെയും അനുവദിക്കില്ല. ഓ ഓ ഓ ദൈവം എന്നോട് ഡാൻസ് ചെയ്യാൻ പറഞ്ഞിട്ടാ. ഇവിടെ ദൈവം പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചോദിക്കും എന്തുകൊണ്ട്? കാരണം ഞങ്ങളുടെ പള്ളിയിൽ പലതരത്തിലുള്ള ചുറ്റുപാടുകളിൽ നിന്നുള്ളവർ വരുന്നുണ്ട്. നിങ്ങൾ എഴുന്നേറ്റ് ഇവിടെ വന്ന് നൃത്തം ചെയ്താൽ അവർ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയേക്കാം. അവർ എൻ്റെ സന്ദേശം കേൾക്കാതെ സ്ഥലം വിടും. യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന് സ്വാതന്ത്ര്യത്തെ പ്രവൃത്തിയിലൂടെ കാണിക്കണമെന്നില്ല, പ്രത്യേകിച്ച് ആരെങ്കിലും നീരസപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കണമെങ്കിൽ. ആ സ്ത്രീക്ക് എൻ്റെ ആരാധനയിൽ ഇഗ്വാന കൊണ്ടുവരാൻ അനുവാദമില്ലായിരുന്നു, കാരണം അതവരുടെ ചുറ്റുമുള്ളവരെ പേടിപ്പിക്കാൻ ഇടയാകും. ഏതായാലും പ്രൈസ് the Lord. നമുക്ക് അപ്പോസ്തല പ്രവൃത്തി അഞ്ച് ഇരുപത്തൊൻപതിലേക്ക് തിരിച്ചു പോകാം. നമ്മൾ ദൈവത്തെയാണ്, മനുഷ്യനെയല്ല അനുസരിക്കേണ്ടത്. ഞാൻ വിഷയത്തിൽ നിന്ന് വിട്ടുപോയെന്ന് കരുതിയോ? ഞാൻ തിരിച്ചു വരും. പാസ്റ്റർ മൂന്ന് മാസം അതേ വിഷയം പ്രസംഗിച്ചു എന്നത് അതിശയമല്ലേ? പക്ഷെ പ്രവൃത്തി നേരെ വിപരീതമായിരുന്നു. ഞാനൊന്ന് പറയട്ടെ, ആ പള്ളി നശിച്ചുപോയി. കാരണം എന്താണെന്നോ? ജനങ്ങൾ ജനങ്ങളെ ആത്മീകമായി നിയന്ത്രിക്കാൻ ശ്രമിച്ചു. അവരുടെ ജീവിതത്തിൽ ദൈവം എന്താണ് പറയുന്നതെന്ന് മറ്റുള്ളവരോട് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാനൊന്ന് പറയട്ടെ, ഇത് വലുതാണ്. നിങ്ങളും സ്വന്തം കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കണം. എനിക്ക് നാല് മക്കളുണ്ട്. അവരെല്ലാവരും പ്രസംഗിച്ചാൽ നന്നായിരിക്കുമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? പക്ഷെ ആരും അത് ചെയ്തില്ല. അതെന്തുകൊണ്ടാണെന്നോ? ഞാൻ അവർക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും ചെയ്യാൻ അവരുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ തയ്യാറല്ലായിരുന്നു. ഞാൻ അവരോട് എപ്പോഴും പറയും, നിങ്ങൾക്ക് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാം, പ്രവർത്തിക്കാതെയും ഇരിക്കാം. നിങ്ങൾക്ക് മിനിസ്ട്രി ഇഷ്ടമാണോ അതോ മറ്റെന്തെങ്കിലും ചെയ്യാനാണോ ഇഷ്ടം? നിങ്ങളുടെ ജീവിതത്തിലെ ദൈവഹിതം പിന്തുടർന്ന് അത് നിറവേറ്റുന്നതിലാണ് എൻ്റെ സന്തോഷം. ഞാൻ മരിച്ച ശേഷം ഈ ശുശ്രൂഷ എന്താണ് ചെയ്യേണ്ടതെന്ന് ദൈവത്തിനറിയാം, എനിക്കറിയില്ല. നിയന്ത്രണ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നതിലും വളരെയധികം ശ്രദ്ധിക്കണം. നിയന്ത്രണ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ദൈവമേ, അവരെ ഇയാളെ വിവാഹം കഴിക്കാൻ അനുവദിക്കരുതേ, അവരെ ഇത് ചെയ്യാൻ അനുവദിക്കരുത്, അവരെ കൊണ്ട് അത് ചെയ്യിക്കണം. നിങ്ങൾ പറയേണ്ടത് ഇതാണ്, ദൈവമേ, മറ്റുള്ളവർ എന്ത് ചെയ്യണമെന്നാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് എന്നെനിക്ക് അറിയില്ല. അവർ ചെയ്യുന്നത് ബൈബിൾ പ്രകാരം തെറ്റാണെങ്കിൽ മാത്രമേ ഞാൻ അറിയേണ്ടൂ. എൻ്റെ മക്കൾ അവരുടെ ജീവിതത്തിലെ ദൈവവിളിയെ നിവർത്തിക്കണമെന്നാണ് ഞാൻ ദിവസവും പ്രാർത്ഥിക്കാറ്. അവരുടെ അമ്മയുടെ വിളിയല്ല, ദൈവവിളിയെ.
എത്രയോ യുവതി യുവാക്കൾ സ്വയം കുഴപ്പത്തിൽ അകപ്പെടുന്നുണ്ടെന്നറിയാമോ? കാരണം അവർ മാതാപിതാക്കളുടെ പ്രതീക്ഷകൾക്ക് കീഴിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവത്തെ സ്നേഹിച്ച് ദൈവം അവരോട് ചെയ്യാൻ പറയുന്നത് നമ്മുടെ മക്കൾ ചെയ്യണമെന്നാണ് നാം പ്രതീക്ഷിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ സ്വപ്നങ്ങൾ അവരുടെ ജീവിതത്തിൽ നടന്നു കാണണം എന്നല്ല. ഇനി ഞാനിത് നൽകുകയാണ്. നിങ്ങൾക്കിത് കൈകാര്യം ചെയ്യാനാവുമോ എന്ന് ശ്രമിക്കട്ടെ. കൊലോസ്യർ മൂന്നെടുക്കാം. നിങ്ങൾക്കിത് കൈകാര്യം ചെയ്യാനാവുമോ എന്ന് കാണട്ടെ എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് ഇപ്പോൾ കാണാം. സ്ത്രീകളെ, നിങ്ങളുടെ ഭർത്താവിന് അടങ്ങുവിൻ എന്നതാണിത്. ഈ വചനം കേട്ടിട്ട് നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. വാക്കിനാലോ ക്രിയയാലോ എന്ത് ചെയ്താലും സകലവും കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ചെയ്തും അവൻ മുഖാന്തരം പിതാവായ ദൈവത്തിന് സ്തോത്രം പറഞ്ഞും കൊണ്ടിരിപ്പിൻ. ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കർത്താവിൻ ഉചിതമാകും വണ്ണം കീഴടങ്ങുവിൻ. ഇവിടെ കീഴടങ്ങുവിൻ എന്ന വാക്കിനർത്ഥം സമാധാനമുണ്ടാക്കാനും നേരായ ദിശയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ എന്നുള്ളതിനുമായി ഏതാനും അഡ്ജസ്റ്റ്മെന്റ്സ് നടത്തേണ്ടി വരും എന്നാണ്. അതായത് ദേവിന്റെ ഗോൾഫ് കളിയെ നിയന്ത്രിക്കാൻ നിൽക്കാതെ ഞാൻ അദ്ദേഹത്തിന് കീഴടങ്ങിയതുപോലെ തന്നെ. ആമേൻ. ഉചിതമാകും വണ്ണം ഭർത്താവിന് കീഴടങ്ങുവിൻ. പലർക്കും ഈ സ്ഥലത്ത് വരുമ്പോൾ അതോടെ നിർത്തണമെന്ന് തോന്നും. ഇതിന്റെ ബാക്കിയും കൂടി നിങ്ങൾ വായിച്ചു മനസ്സിലാക്കണം. ഇത് കർത്താവിൽ ഉചിതവും നിങ്ങളുടെ കടമയും ആകുന്നുവല്ലോ. ഇനി ഇതിനെ ബാലൻസ് ചെയ്യുന്ന അടുത്ത വാക്യം വായിച്ചു നോക്കാം. ഭർത്താക്കന്മാരെ, ഭർത്താക്കന്മാരെ മാത്രം അങ്ങനെ വിടുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഭർത്താക്കന്മാരുടെ കാര്യം, ഭർത്താക്കന്മാരെ നിങ്ങളുടെ ഭാര്യമാരെ സ്നേഹിപ്പിൻ. പരിതാപകരം. വൗ! ഇപ്പോൾ നമുക്കൊരു സന്ദേശം കിട്ടി. അതായത് അവൾ കരയുമ്പോൾ നിങ്ങൾ അവളെ കെട്ടിപ്പിടിച്ചിട്ട് ഇങ്ങനെ പറയണം, ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ നിന്നെ മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് അവളെ മനസ്സിലായില്ലെങ്കിൽ സാരമില്ല, നിങ്ങൾ അവളെ മനസ്സിലാക്കി എന്ന് പറയണം. മനസ്സിലാക്കിയിട്ടില്ല എന്നത് വേറെ കാര്യം. അനുകമ്പ കാണിക്കൂ. നിനക്ക് എന്ത് പറ്റി, നിനക്ക് ഭ്രാന്താണ്, നിന്റെ ദേഹത്തിലെ ഹോർമോൺസിന് എന്തോ സംഭവിച്ചു എന്നൊക്കെ പറയരുത്. ഈ സന്ദേശം സൗത്തിലേക്കാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിത് വീണ്ടും കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്.
ഇതൊരു കാര്യമാണ്, ഇതൊരു കാര്യമാണെന്ന് ഞാൻ കരുതുന്നു. ദൈവം ചീത്തയാക്കപ്പെടാനോ അധികാരത്തിന് അടിമയാവാനോ നിയന്ത്രിക്കപ്പെടാനോ പരിഹാസത്തിന് പാത്രനാവാനോ ആരെയും വിളിക്കുന്നില്ല. ഇതുമായി നിങ്ങൾ ഒത്തുപോകേണ്ടതില്ല. നിങ്ങൾ ദൈവത്തിന് അനുയോജ്യമാകും വിധത്തിൽ കീഴടങ്ങണം. ഭർത്താക്കന്മാർ ഭാര്യമാരോട് ശരിയായ രീതിയിൽ പെരുമാറിയാൽ ഭർത്താക്കന്മാരോട് ഭാര്യമാരും ദൈവം ആഗ്രഹിച്ച വിധത്തിൽ പെരുമാറും. ഏത് വിവാഹവും മനോഹരമാക്കാനാവും, സ്നേഹപൂർണമാക്കാനും. അതിന് നിങ്ങൾ രണ്ടുപേരും പങ്കാളികളാണ്. ഹവ്വയെ ആദാമിന്റെ കാലടിയിൽ നിന്നല്ല ഉണ്ടാക്കിയത്, വാരിയെല്ലിൽ നിന്നാണ് ഉണ്ടാക്കിയത്. സ്ത്രീകൾ അതിബുദ്ധിശാലികളാണ്, അത്ഭുതകരമായ സൃഷ്ടികളാണ്, അനേകം കഴിവുകളും ബുദ്ധിയുമുള്ളവരാണ്. ചരിത്രത്തിൽ ഉടനീളം സാത്താൻ സ്ത്രീകളോട് ചെയ്തത് അഗോചരം തന്നെയാണ്. നമ്മൾ സമാധാനത്തിന് കീഴടങ്ങണം. ഞാൻ പല കാര്യങ്ങൾക്കും കീഴടങ്ങാറുണ്ട്. പണ്ടൊരു കാലത്ത് ഞാൻ അങ്ങനെ ആയിരുന്നില്ല. ഞാൻ വിപ്ലവാസക്തയായിരുന്നു. അധികാരം കാണിക്കാനും എല്ലാവരെയും നിയന്ത്രിക്കാനും ആഗ്രഹിച്ചു. അത് ദൈവത്തിന് ഇഷ്ടമല്ലായിരുന്നു. നിങ്ങൾ നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് അവസാനിപ്പിക്കേണ്ടതാണ്. കാരണം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത് ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഒരു സ്ത്രീ എന്നോട് ഈ അടുത്ത് പറഞ്ഞു, അവരുടെ ഭർത്താവ് ചെറിയൊരു പട്ടണത്തിലേക്ക് മാറണമെന്ന് പറയുന്നുവെന്ന്. അവർക്കതിനോട് ഒരിക്കലും സമ്മതമല്ലായിരുന്നു. അവർ നന്നായി പെരുമാറും, എല്ലാവരോടും മയമായി സംസാരിക്കും, എല്ലാവരെക്കുറിച്ചും ചിന്തിക്കുകയും അവർക്കായി പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അവർ പറഞ്ഞു, ഇല്ല, ദൈവം അത് ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ അത് ദൈവഹിതമാണെന്ന് പറയരുത്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ദിവസം രാവിലെ അവർ പ്രാർത്ഥിക്കുകയായിരുന്നു. പരിശുദ്ധാത്മാവ് അപ്പോൾ അവരോട് പറയുന്നതായി തോന്നി, നിന്റെ ഭർത്താവ് നിന്നോട് ജീവകാലം മുഴുവനും നല്ലവനായിരുന്നു, നിന്നെ അദ്ദേഹം നന്നായി നോക്കി, ഇത് അദ്ദേഹത്തിന് വളരെ പ്രധാനപ്പെട്ട ഒന്നായിരിക്കും, നീ അദ്ദേഹത്തെ അനുസരിക്കണം. അങ്ങനെ അവരത് അനുസരിച്ചു. ഇതാണ് ശരിയായിട്ടുള്ള കീഴടങ്ങൽ. ഒരു പുരുഷൻ നിങ്ങളെ നിയന്ത്രണത്തിലാക്കി കൂട്ടുകാരികൾ പാടില്ലെന്ന് വിലക്കി നിങ്ങളെ പള്ളിയിൽ പോകാൻ അനുവദിക്കാതെയും നിങ്ങൾക്ക് പണമൊന്നും തരാതെയും എപ്പോഴും നീ ഇത് ചെയ്യണം, അത് ചെയ്യണം, അത് ചെയ്യരുത് എന്നൊക്കെ പറയുകയും ദേഷ്യത്തോടെയും ഒച്ചവെച്ചും നിങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ, എൻ്റെ അമ്മയോട് അച്ഛൻ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതിനെൻ്റെ മേൽ മോശമായ ബാധിപ്പാണ് ഉണ്ടാക്കാനായത്. ഞാൻ അമ്മയെ കണ്ടാണ് വളർന്നത്. അമ്മ അച്ഛൻ്റെ കോപത്തിന് സ്വയം വിട്ടുകൊടുത്തു. അത് കണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യണമെന്ന് ആരും എന്നോട് പറയാൻ ഞാൻ അനുവദിക്കുകയില്ല എന്ന്. എന്നാൽ അങ്ങനെയല്ല സംഭവിച്ചത്. അതിൽ നിന്ന് എന്നെ പുറത്തു കൊണ്ടുവരാൻ ദൈവം വീണ്ടും കുറേ വർഷങ്ങളെടുത്തു. എന്നാൽ സഭയെ ഓരോ വ്യക്തിക്കും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടാനുള്ള അവകാശമുണ്ടെന്നാണ് ഞാൻ പറയുന്നത്. നാം പരസ്പരം ബഹുമാനിക്കണം. ജനങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്, അവരെ നിങ്ങൾ നിയന്ത്രിക്കാനും ശ്രമിക്കരുത്.
നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വിളിച്ചിട്ട് അവർ ഇല്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ വെറുതെ വേദനിക്കാനും വിഷമിക്കാനും നിൽക്കാതെ പറയൂ, ഹേയ്. ഞാൻ എൻ്റെ മക്കളോട് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോൾ പറയാറുണ്ട്, ചെയ്യണമോ എന്നത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ ഇത് ചെയ്തില്ലെങ്കിലും എനിക്ക് യാതൊരു വിഷമവും നീരസവും ഉണ്ടാവില്ല. നിങ്ങളെ ക്ഷണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ആരെയും ഒന്നും ചെയ്യാൻ നിർബന്ധിക്കാനും പാടില്ല. പുത്രൻ സ്വതന്ത്രനാക്കിയവൻ വാസ്തവത്തിൽ സ്വതന്ത്രനാണ്. നിങ്ങൾക്കൊരു അഭിഷേകമുണ്ട്, നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിന്റെ നടത്തിപ്പുമുണ്ട്. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കേൾക്കാനാവും. നിങ്ങൾ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിവുള്ളവരാകണം. ദൈവത്തിൽ നിന്ന് നിങ്ങളെ വലിക്കുന്നുണ്ടെന്ന് തോന്നുന്ന കാര്യങ്ങളെ നേരിടാനും നിങ്ങൾ പഠിക്കണം. പറ്റില്ലെന്ന് പറയാൻ പഠിച്ച് ഉറച്ചു നിൽക്കുക. ആമേൻ.
ജോയ്സ് മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.